ബാഗ് തന്ന ഫോണ് മറന്നു വെച്ചിട്ട് പോവാ. ബാലവാടിക്ക്.
എവിടേക്ക്?
ബാലവാടിക്ക് പോവാ രസം.
എവിടേക്ക് പോണ്?
ഉമ്മ ഉമ്മ ബാലവാടിക്ക് പോകുമ്പോൾ രസം.
അപ്പോൾ ഇന്ന് ഹൈനെ ഞങ്ങൾ ബാലവാടിക്കാക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഓൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഓളെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് ഡിസൈനായിട്ട്.
ആദ്യമായിട്ട് പോണോണ്ട് തന്നെ അതിൻ്റെ പുലിവോണ്ട് വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു.
മുടി കെട്ടണം.
എന്നും എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ മുടി കെട്ടണതിനാണ് കേട്ടോ അവിടെ എപ്പോഴും പ്രശ്നം. പക്ഷെ ഇന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല.
ബാഗ് തന്ന ഫോണ് മറന്നു വെച്ചിട്ട് പോവാ.
മാറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ബാഗും കുപ്പിയൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓളിവിടെ പ്രശ്നം ഉണ്ടാക്കണത്.
ഉമ്മാനെ ഞങ്ങൾ തൊടുക്കുള്ളൂ.
ഇമ്മാനോടൊന്ന് തെറ്റിയതാണ് കേട്ടോ അത്. പിന്നെ കുപ്പിയൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ ഇപ്പം തന്നെ വെള്ളം കുടിയൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ ഓള്.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride.
എന്താ പഠിക്കുക?
ABCD.
ABCD പഠിക്കാൻ പോവാ. പിന്നെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് ഇമ്മ കാർ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഹയ കാറ് കയറി ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും പാടന്നെ പോയിട്ട് ഞങ്ങളെല്ലാവരും പാടന്നെ ഇങ്ങോട്ട് തിരിച്ച് വരും എന്നൊക്കെ കേട്ടോ ഓള് വിചാരിച്ച് വെച്ചിക്കണ്. ആള് നല്ല വികൃതി കൊത്തിരി ആയതുകൊണ്ട് തന്നെ ഇമ്മ പോണ വഴിക്കൊക്കെ ഓളെ ഉപദേശിക്കായിരുന്നു കേട്ടോ, ആരെയൊന്നും വികൃതിയൊന്നും കാട്ടരുത്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ആരേലും എൻ്റെ കൂടെ നിൽക്കൂലേന്നൊക്കെ ഓള് ചോദിക്കണ്ടായിരുന്നു. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓൾക്ക് ടെൻഷനടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പത്തിന് കുറേ ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ കുട്ടികൾ അവിടെ നിന്ന് തന്നെ അപ്പം തന്നെ കരച്ചിൽ തുടങ്ങി. പിന്നെ അവിടെ എല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥനയൊക്കെ ഉണ്ടായി. പിന്നെ അവിടുത്തെ ടീച്ചർ എല്ലാവർക്കും ഓരോ തൊപ്പിയും പിന്നെ ഒരു കുട്ടീനായിട്ട് എല്ലാവർക്കും പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയൊരു പൂവൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
കരഞ്ഞാലും കുട്ടികളെ ഇവിടെ കൊടന്ന് വിട്ടിട്ട് നിങ്ങൾ.
പിന്നെ അവിടെ ചെന്നവർക്കൊക്കെ മിഠായി ലഡുവും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരെ കരച്ചിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഓളെ അവിടെ നിർത്തി പോരാണ്. എന്നിട്ട് ഓള് നന്നായി കരഞ്ഞു കേട്ടോ. പിന്നെ ഒരു 3 മണിയായപ്പോൾ ഞാനും ഉമ്മയും ഭാര്യക്കുട്ടനും പാടെ ഓളെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഹയ മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയിക്കൂടു കേട്ടോ.
ഉമ്മ കാണാൻ പുതിയ ഒറ്റ പോക്ക്.
ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ അവർക്ക് സ്പെഷ്യലായിട്ട് നെഗ് ബിരിയാണിയൊക്കെയാണ് കിട്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്നു കേട്ടോ.